Salijas Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കുന്നത് ഒരു ട്രഡീഷണൽ സ്നാക്സായ അവലോസ് പൊടിയാണ്. അതിനുവേണ്ടി പച്ചരി അഞ്ച് മണിക്കൂർ കുതിർത്തതിന് ശേഷം പുട്ടിൻ്റെ പാകത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങ, തേങ്ങയും ഒരു ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകമാണ്. ഇത് എല്ലാം കൂടെ യോജിപ്പിച്ച് വയ്ക്കണം. നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് ഒരര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അരിപ്പൊടിയും തേങ്ങായും യോജിപ്പിച്ച് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. ഇനി ഒന്ന് വറുത്തെടുക്കണം.
ഈ കട്ടയെല്ലാം ഒന്ന് ഉടച്ച് കളയണം. ഇത് ഒന്നിച്ച് വറുത്തെടുക്കാനായിട്ട് വലിയ പാത്രത്തിൽ വെച്ചത് കൊണ്ട് പുറത്ത് വിറകടുപ്പിലാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുത്തുകൊണ്ട് വരാം. ഒരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ വറുത്തെടുക്കണം.
ഒരു മുക്കാൽ ശതമാനം ആയിട്ടുണ്ട്. ബാക്കിയും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഈ ഒരു മൂപ്പിൽ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തെ കട്ടകളൊന്ന് ഉടച്ചെടുത്ത് വീണ്ടും ഒന്ന് വറുത്തെടുക്കണം.
നമ്മുടെ അവലോസ് പൊടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഉപയോഗിക്കുന്ന സമയത്ത് ഓരോരുത്തരുടെയും ഇഷ്ടാനുസരണം പഞ്ചസാര ചേർത്ത് ഉപയോഗിക്കാം. എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.
എന്നിട്ട്.